അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തിരുവോണനാളിനെ വരവേൽക്കാനുള്ള ഉത്രാടപ്പാച്ചിലിൽ muvattupuzha. പുത്തൻ പ്രതീക്ഷകളുമായുള്ള പൊന്നോണത്തെ വരവേൽക്കാൻ muvattupuzha ഒട്ടാകെ ഇറങ്ങിയതോടെ മണിക്കൂറുകൾ നീണ്ട ഗതാഗത സ്തംഭനമാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. തിരുവോണനാളിന് നാടും നഗരവും ഒരുങ്ങുമ്പോൾ ഉത്രാടപ്പാച്ചിലിലാണ് muvattupuzha യും. സദ്യ വിളമ്പാനുള്ള ഇല മുതൽ ഓണക്കോടി വരെ എടുക്കാനുള്ള ഓട്ടത്തിലാണ് മൂവാറ്റുപുഴക്കാർ. പ്രതീക്ഷിച്ചത്ര എത്തിയില്ലെങ്കിലും muvattupuzha യിലെ വിപണികളിലും ഉത്രാട ദിനത്തിൽ തിരക്ക് പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. നഗരത്തിലെ വഴിയോര കച്ചവടക്കാരും പച്ചക്കറി മാർക്കറ്റും ഓണസദ്യ ഒരുക്കി നൽകുന്ന ഹോട്ടലുകളും വരെ muvattupuzha യിൽ സജീവമായി. പുത്തൻ പ്രതീക്ഷകളുമായുള്ള പൊന്നോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിനായി muvattupuzha ഒട്ടാകെ നഗരത്തിലേക്ക് ഇറങ്ങിയതോടെ ഉത്രാടനാളിൽ നഗരത്തിൽ ഗതാഗത സ്തംഭനമാണ് അനുഭവപ്പെടുന്നത്. ഓണാഘോഷ ഒരുക്കങ്ങൾക്കായി muvattupuzha തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതു മുതൽ ഗതാഗത കുരുക്ക് തുടങ്ങിയിരുന്നു. എങ്കിലും കാലാവസ്ഥയും അനുകൂലമായി നിൽക്കുന്നതോടെ ഗതാഗത കുരുക്കിനെ അവഗണിച്ച് പൊന്നിൻ ചിങ്ങത്തെ ആഘോഷമാക്കുകയാണ് Muvattupuzha. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.